ഇതിങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരും. വെയിലൊന്ന് കുറഞ്ഞപ്പോൾ സമാധാനമായി. മോനെന്താക്കുക മോനെ?
ഒന്നുമില്ല അമ്മ, വെറുതെ ഫോൺ കളിച്ച് കുത്തിരിക്കുക.
ആരും വരുന്നുണ്ടല്ലോ.
ആ, അതിന്റെ ഫ്രണ്ടാ അമ്മേ, അവൻ വരുമെന്ന് പറഞ്ഞിരുന്നു.
ആ, എന്തല്ലമ്മേ, സുഖാണോ? എന്താ രണ്ടും കൂടി പുറത്തിരിക്കുന്നേ?
ഒന്നുമില്ലടാ, ചുമ്മാ ഇരിക്കുക. അല്ലെങ്കിൽ അമ്മയെ വന്നപ്പോ ഇരുന്ന
വാ വാ ഇരിക്ക്.
നല്ല ചൂടല്ലേ ഇന്ന്? ചൂടത്ത് ഇങ്ങനെ ഇവിടെ പുറത്ത് നല്ല.
നല്ല ചൂടാ. പുറത്തിങ്ങനെ ഇപ്പം വന്നിരുന്നിട്ടേ ഉള്ളൂ.
ഏ, ചോറൊക്കെ കഴിച്ചോ?
നല്ല ചൂടാണ്. ഓ, ചോറെല്ലാം കഴിഞ്ഞ്. കഴിച്ചോ മോൻ? കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല. ഞാനിന്ന് ചായ കുടിക്കാൻ എണീക്കാൻ കുറെ നേരം വൈകി. ഇപ്പൊ ചായ കുടിക്കാൻ കുറെ നേരം വൈകിയോണ്ട് ഇപ്പൊ വിശക്കുന്നില്ലേ.
ആയോ? ആണോ? ആ
പിന്നെ വെറുതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
കഴിച്ചിട്ടില്ലല്ലേ? അങ്ങനെയാണ് ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടല്ലേ അമ്മേ?
ആ, ഇന്നൊരു സ്പെഷ്യലുണ്ട്. എന്നാ നിനക്ക് ഇവിടുന്ന് കഴിക്കാം കേട്ടോ.
അതെന്താ സ്പെഷ്യല്?
അതുണ്ട്, വാ അമ്മേ വാ,
ആ, വാ വാ.
സാധനം ഉണ്ട് വാ.
നിനക്ക് ഞാൻ നല്ല കഞ്ഞി തരാം കേട്ടോ.
പഴങ്കഞ്ഞിയാണോ? പൊളിക്കൂ.
പിന്നെ ഇന്ന് സ്പെഷ്യലായിരുന്നു.
ഏ, ഇന്നെല്ലാരും കഞ്ഞി തന്നെയനു. എനിക്ക് നിങ്ങൾ ഡെയിലി കഞ്ഞി തന്നെയാന്ന് തോന്നുന്നു.
അത്ര വേണ്ട.
നല്ല കുഞ്ഞി മത്തി കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു മുളകിട്ട് വെച്ചാൽ നല്ല സൂപ്പറാവും. പിന്നെ ഒരു ചമ്മന്തി പൊടിച്ചു. ചമ്മന്തി അപ്പൂൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയാണ്. അവന് ചെറുപ്പത്തിലേ ചമ്മന്തി മതി. ചമ്മന്തി, തൈര്, പിന്നെ ഒരു കൊണ്ടാട്ടം വേണം. അപ്പോൾ കൊണ്ടാട്ടം വെച്ച്. പിന്നെന്താണ്, ബബ്ലൂന് ഇഷ്ടപ്പെട്ട നല്ല അയില, പൊരിച്ച അയില, അടിപൊളി. കപ്പ വാവയ്ക്ക് ഇങ്ങനെ വെച്ചാലാ വാവ കൂട്ട്. അതുകൊണ്ടിട്ട് അത് കൊണ്ട് അതങ്ങനെ വെച്ചു. ഭയങ്കര ഇഷ്ടമാണ് തൈര്. അപ്പോൾ പിന്നെ തൈരുമായി. അപ്പോൾ പിന്നെ തൈരും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതും വെച്ച്. ഇതാ രണ്ട് പച്ചമുളക്. പിന്നെ ബബ്ലുവിനും ഭയങ്കര ഇഷ്ടമാണ് പപ്പടം. അപ്പോൾ പപ്പടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ചെറുപ്പത്തിൽ ഇതിങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരും. കഴിച്ചു നോക്ക്.
എൻ്റെ അമ്മ, ഇത് കൊറേ ഉണ്ടല്ലോ, എല്ലാ ഐറ്റം ഉണ്ടല്ലോ.
അത് കഴിച്ചു. എല്ലാ ഐറ്റംസും ഉണ്ട്.
അമ്പ, പപ്പടം, തൈര്, പൊരിച്ച മീന്. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ, കപ്പ അങ്ങനെ വെക്കുന്നത്.
കപ്പ ആ വാവയ്ക്ക് ഭയങ്കര ആ വാവയ്ക്ക് ഇങ്ങനെ ഇഷ്ടം.
കപ്പ ചോറിലൊക്കെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാ. മത്തി,
മറ്റേത് വാവ കൂട്ടേ ഇല്ല.
ഇതൊക്കെ കൂട്ടിയിട്ട് പിടി പിടിക്കണല്ലേ.
ആ പിടിക്ക്.
ഭയങ്കര രസമായിണ്ടല്ലോ. എനിക്ക് കപ്പല്ലേ, കപ്പ ഇങ്ങനെ ആക്കുന്നത് ഭയങ്കര ഇഷ്ടാ. പുഴുക്ക്.
അതാ
ഇവന്റെ പണ്ടത്തെ പേര് പഴങ്കഞ്ഞി എന്നായിരുന്നു കേട്ടോ.
അയ്യട്ടാ, അയ്യോ, ഇതിപ്പോ പഴങ്കഞ്ഞി കാണുമ്പോ ഉണ്ടാക്കിയതല്ലേ. ആ, ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചോക്കല്ലേ.
നമ്മള് രണ്ടാളും
നിങ്ങള് നിങ്ങളൊക്കെ കഴിച്ച്
ആ
നമ്മളൊക്കെ കഴിച്ചിരിക്കുക.
ഏ ടേസ്റ്റ് നോക്കട്ടെ.
കഴിക്കങ്ങോട്ട്
ആദ്യം കപ്പയാണ് ആദ്യം കപ്പ തിന്നോക്കട്ടോ.
കുഴച്ചങ്ങ് കഴിക്ക്. കൈ കൈ തൈരും കൂട്ടി കുഴച്ച് കഴിക്കണം, എന്നാലേ അതിന്റെ ഫീൽ കിട്ടുക.
കഴിച്ചു. ആ മുളകൊക്കെ ഒന്ന് ഇതാക്കി ഒന്ന് കഴിച്ചു.
എന്റെ തൊണ്ടയിൽ ഇത് വരുന്നത്.
ഈശ്വരാ, എനിക്ക് വയറിള എനിക്ക് വയറിളക്കം വരില്ലല്ലോ.
ഇല്ലല്ല, ഞാൻ വയറ് ഫുള്ളായിരിക്കുക.
അടിപൊളി മോനെ. ആ മത്തീന്റെ മീനും നല്ല ടേസ്റ്റ് ഉണ്ട്. ചട്ടി ഇരുന്ന് മേടിച്ചേ.
ചട്ടി ചട്ടീന്റെ ബാക്കിൽ ഒരു കോമഡി ഉണ്ട്.
ചട്ടീന്റെ കഥ
നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോയപ്പോ ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു.
ഉം.
അന്നേരം
ഉം.
കൊണ്ടുവന്നതാ.
എല്ലാം കൂടി ചട്ടി അടക്കമുള്ള ഒരു സ്വിഗ്ഗിന്ന് ഓർഡർ വന്ന്. അന്ന് പക്ഷേ അതിന് ചിലപ്പോൾ പത്ത് നാ അഞ്ഞൂറ് റുപ്യ എന്തുണ്ടായിരുന്നു ചട്ടിച്ചോറിന്.
ആ.
അപ്പോൾ ചട്ടിയോടൊക്കെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന ചട്ടിയത്. ഇത് വെച്ചിട്ട് നമ്മൾ കുറേ വീഡിയോ എടുത്ത്.
ഉം. ഇത് ഇത് ഇഷ്ടായി.
ഇഷ്ടായോ?
എന്തായാലും
അപ്പൊ എന്തായാലും വയറ് നിറച്ച് കഴിക്ക്.
കഴിക്ക്.
സാധനം പൊളി.
പൊളിയാ.
ഉം, അടിപൊളി.